ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മളല്ല, നമ്മൾ മറുത്താത്താണ് ഉണ്ടാക്കണത്. ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പം ചെമ്മീൻ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അന്ന് ഇത് വിചാരിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു സൽക്കാരമായിരുന്നു. അപ്പോൾ അതാ ചെമ്മീൻ ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കണ്ടപ്പോൾ രണ്ടെണ്ണം എടുത്ത് തിന്നാനൊരാഗ്രഹം കേട്ടോ. അങ്ങനെ അത് രണ്ടെണ്ണം തിന്നിക്കണേ. അങ്ങനെ ഇത് അതിക്കുള്ള കൂട്ടൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതിക്ക് മഞ്ഞപ്പൊടി, മസാലകളായിട്ട് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഇട്ടിട്ടത്. തൈരൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇളക്കണ സമയത്തുണ്ടല്ലോ ഒരു സ്മെല്ല് വരാൻ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. സ്മെല്ല് വരുമ്പോൾ തന്നെ എപ്പോഴാവും എപ്പോഴാവും എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുക കേട്ടോ. അത്രയും നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്. അങ്ങനെ ഇതാ കുറച്ച് നേരമൊക്കെ ഇളക്കി മറ്റേ കറിവേപ്പില, ചപ്പ്, പുതിന അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടേ. നിങ്ങൾക്ക് ആർക്കും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടേണ്ടി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇത് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണ്ടേ, ലാസ്റ്റായിട്ട് ഇട്ട് കൊടുത്തേ. അങ്ങനെ ഇത് അവസാനമായിട്ട് നമ്മളെ ചെമ്മീൻ ഇതിക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെമ്മീനും പാടി ഇട്ടുകാണ്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു സ്മെല്ല് വരാണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്മെല്ല്. എന്താ പറയുക, വായിൽ വെള്ളം വരെ ഈ പറയുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രക്കും അടിപൊളി സ്മെല്ല്. മാഷാ അല്ലാ, മറുപടുത്താത്ത ഉണ്ടാക്കി എന്തൊരു സാധനത്തിനും നല്ലൊരു ടേസ്റ്റാട്ടോ. ബിരിയാണി എന്നല്ല, എന്തൊരു സാധനത്തിനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഇവിടെ മസാലക്കൂട്ടൊക്കെ റെഡി ആയിക്കണ്. പിന്നെ നമ്മൾ ചോറ് ഊറ്റിയിടുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ പിന്നെ എപ്പോഴും എടുക്കണതല്ലേ. അങ്ങനെ ഈ മസാലകളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചോറൊക്കെ ഇട്ട് പിന്നെ നമ്മൾ കഴിക്കാൻ പോണതിനെ കുറച്ച് മുന്നേ നമ്മൾ ദമ്മ് പൊട്ടിക്കുമല്ലോ, അത് പൊട്ടിച്ചപ്പോഴുള്ളൊരു സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടേ. അത്രയും അടിപൊളി സ്മെല്ലും, സ്മെല്ല് മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വിശന്നിരുന്നിട്ടാണോ അറിയില്ല, അല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയില്ല, മറുത്താത്ത ഉണ്ടാക്കിയ ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ പ്ലേറ്റിലൊക്കെ എല്ലാം റെഡിയൊക്കെ ആക്കി നമ്മൾ കഴിക്കാൻ പോവാട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എടുത്ത് തിന്നാൻ തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊന്ന് എടുത്ത് തിന്നണുണ്ട് കേട്ടോ ഞാൻ, അതൊന്നും ആരും കാണില്ല. അങ്ങനെ എന്താ പറയുക, എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് സൊറ പറഞ്ഞ് പറഞ്ഞ് ചെമ്മീൻ ബിരിയാണിയല്ലേ, നമ്മളെപ്പോഴും ചിക്കൻ ബിരിയാണി, വെജിറ്റബിൾ, മന്തി അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കുക. പക്ഷേ ഈ ബിരിയാണി വല്ലപ്പോഴും കഴിക്കണോണ്ടാണ് അറിയില്ല, നല്ലോണം കഴിച്ചു കേട്ടോ. കഴിച്ച് കഴിച്ച് ലാസ്റ്റ് എന്താ ഉണ്ടായത് വെച്ചാൽ എണീക്കാൻ കഴിയാതായി. ഇരുന്നോടത്തുനിന്ന് എണീക്കാനും കഴിയണില്ല, കഴുത്തറ്റം തിന്നാന്ന് പറയൂലേ അതേപോലെ ഈ അവസ്ഥ. എണീക്കാനും കഴിയണില്ല. ലാസ്റ്റ് പോയിട്ട് ഒരൊറ്റ കെടുത്തം, എന്താ പറയുക, തിന്നത് വൊമിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വെറുതെ ഒഴിവാക്കണ്ടല്ലോ വെച്ചിട്ട്, തിന്നത് ഒഴിവാക്കണ്ട വെച്ചിട്ട് ലാസ്റ്റ് നന്നാക്കി ഒന്ന് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. എല്ലാവരും ഒന്ന് ഉറങ്ങിയൊക്കെ എണീച്ചപ്പോഴത്തേക്കും ഒക്കെ ഒന്ന് സെറ്റായിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യട്ടോ.